ഡേറ്റിംഗ് ആപ്പിലൂടെ സ്വവർഗാനുരാഗികളായ യുവാക്കളെ കെണിയിൽ വീഴ്ത്തി പണം തട്ടുന്ന സംഘം കേരളത്തിന് പുറത്തും തട്ടിപ്പ് നടത്തിയിരുന്നതായി സൂചന. വെഞ്ഞാറമൂട് പോലീസ് പിടികൂടിയ നാലംഗ സംഘത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2 മാസത്തിനിടെ എത്തിയത് ലക്ഷങ്ങളെന്ന് കണ്ടെത്തൽ. പ്രതികളെ വെഞ്ഞാറമൂട് പോലീസ് നാളെ കസ്റ്റഡിയിൽ വാങ്ങും.
ഡേറ്റിംഗ് ആപ്പ് തട്ടിപ്പ് കേരളത്തിൽ മാത്രമായി ഒതുങ്ങുന്ന ഒന്നല്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കേരളത്തിന് പുറത്തുള്ള യുവാക്കളും സംഘത്തിന്റെ ഇരകളായിട്ടുണ്ട്. പണം നഷ്ടമായവർ പരാതി നൽകാത്തത് പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ ഉന്നതർ വരെ ചതിക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ടെന്നാണ് വിവരം. പിടിയിലായവരെ കൂടാതെ സംഘത്തിൽ ഇനിയും ആളുകളുണ്ട്. ഇവർക്കായി വെഞ്ഞാറമൂട് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. പിടിയിലായവരുടെ ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് 2 മാസത്തിനിടെ ഇവരുടെ അക്കൗണ്ടിലെത്തിയത് ലക്ഷങ്ങളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമായി തട്ടിപ്പിനിരയായത് 100ഓളം പേരാണ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ എത്ര പേർ ഇരയായിട്ടുണ്ടെന്നും മറ്റു പ്രതികളെക്കുറിച്ചും വിവരം ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കഴിഞ്ഞയാഴ്ചയാണ് ഡേറ്റിംഗ് ആപ്പിലൂടെ സ്വവർഗാനുരാഗികളായ യുവാക്കളെ കെണിയിൽ വീഴ്ത്തി സ്വർണവും പണവും തട്ടുന്ന നാലംഗ സംഘത്തെ വെഞ്ഞാറമ്മൂട് പോലീസ് പിടികൂടിയത്. വെഞ്ഞാറമ്മൂട് സ്വദേശിയായ യുവാവിനെ കാറിൽ കടത്തിക്കൊണ്ടുപോയി ആഭരണങ്ങൾ കവർന്ന് മർദ്ദിച്ചവശനാക്കി സുമതി വളവിൽ ഉപേക്ഷിച്ച സംഭവമാണ് പ്രതികളെ കുടുക്കിയത്. സുധീർ, മുഹമ്മദ് സൽമാൻ, ആഷിഖ്, സജിത് എന്നിവരാണ് പിടിയിലായവർ. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകി യുവാക്കളെ ഡേറ്റിംഗ് ആപ്പിലെത്തിച്ചായിരുന്നു തട്ടിപ്പ്. 10 കിലോമീറ്റർ പരിധിയിലുള്ള യുവാക്കൾക്ക് പ്രതികൾ തങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു നൽകി വിളിച്ചു വരുത്തും. ആളൊഴിഞ്ഞ ഭാഗത്ത് കാറിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ അപരിചിതരെ പോലെ എത്തുന്ന മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതാണ് രീതി. പണം നൽകിയില്ലെങ്കിൽ ചിത്രങ്ങൾ പുറത്തുവിടണമെന്നായിരുന്നു പ്രതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.